Hi hello welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വൈകുന്നേരം ചായൻ്റെ കൂടെ കഴിക്കാനും ഗസ്റ്റ് വരുന്ന സമയത്ത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന mini chilli chicken pocket recipe ആയിട്ടാണ് വന്നത്. ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും വീട്ടിൽ ഫുള്ളായിട്ട് കണ്ടു നോക്കാം.
ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കുബൂസ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് അളവിൽ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടതാണ് അര കപ്പ് അളവിൽ റവയില്ലേ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ നമ്മൾ തരി കാച്ചി തരി കാച്ചുപോലും എടുക്കുന്ന ആ ഒരു റവയില്ലേ, അതാണ് കേട്ടോ. പിന്നെ വേണ്ടതാണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിന്. പിന്നെ ഇത് പാലിലാണ് കേട്ടോ ഞാൻ കുഴച്ചെടുക്കുന്നത്. പാലിൽ ഉപ്പിട്ടിട്ട് ഞാൻ പാലിൽ, അപ്പം പാലിത് കുഴച്ചെടുക്കല, പാല് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഇപ്പം ഏകദേശം എനിക്ക് ഇത്ര കപ്പിന് പാല് വേണ്ടി വന്നത് അരക്കപ്പളവിൽ പാലാണ് കേട്ടോ. അങ്ങനെ അരക്കപ്പളവിൽ പാല് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം കുറച്ച് ലൂസായിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേൽ കുറച്ച് ഓയിലൊന്ന് ഇങ്ങനെ ബ്രഷായി കൊടുത്തിട്ട് കേട്ടോ. കാര്യം മേൽ ഭാഗം ഒന്ന് ഡ്രൈ ആ ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിന്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഏകദേശം രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഒരു മണിക്കൂറാകുമ്പോഴത്തേക്കിന് ഇത് നല്ലോണം പൊങ്ങി വരും. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് എല്ലാത്ത പീസാണ് കേട്ടോ എടുത്തിന് ചിക്കന്. ചിക്കൻ ചെറുങ്ങനെ മുറിച്ചെടുത്തിന്. ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂൺ അളവിലാണ്. പിന്നെ ചിക്കൻ മസാല പൊടി അത് കാൽ ടീസ്പൂൺ അളവിൽ, കുരുമുളക് പൊടി ഒരു ടീസ്പൂണും ഗരം മസാല പൊടി കാൽ ടീസ്പൂൺ അളവിലും, പിന്നെ ഉപ്പ് ആവശ്യത്തിനും കൂടി ചേർത്ത് കൊടുത്തിന്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അതും കാൽ ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിന്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദപ്പൊടിയില്ലേനാ അതും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ടൊന്ന് കുറച്ച് സമയം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിന് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. പിന്നെ ക്യാപ്സിക്കും ഉള്ളിയും പച്ചമുളകും കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. ക്യാപ്സിക്കും ഉള്ളിയും ക്യൂബ്സ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിന്. ക്യൂബ്സ് എന്ന് പറയുമ്പം നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന അത്ര ക്യൂബ്സ് അത്ര വലിയ സൈസായിട്ട് വേണ്ട, അതിൽ ചെറിയൊരു ചെറിയ സൈസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിന്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
അടുത്ത നമുക്ക് ഇതിലേക്ക് വേണ്ടതാണ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസും ഒരു ടേബിൾ സ്പൂൺ അളവിൽ റെഡ് ചില്ലി സോസും പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു മിക്സിംഗ് ആണ് കേട്ടോ ആക്കുന്നത്. പിന്നെ ഈ ഉള്ളിയും ക്യാപ്സിക്കൊന്നും നല്ലോണം വാടി വരവും വേണ്ട. ഈ ഉള്ളീൻ്റെയും ക്യാപ്സിക്കെല്ലാം ചെറുങ്ങനെ ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. നമ്മൾ ഇത് കഴിക്കുന്ന സമയത്ത് ചെറുങ്ങനെ ഒന്ന് കടിക്കാൻ കിട്ടണം, അതാണ് കേട്ടോ ഇത് ടേസ്റ്റ്. അങ്ങനെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതും പിന്നെയും കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഉള്ളിയും ക്യാപ്സിക്കെല്ലാം ഇവിടെ റെഡി ആയിന്. ലാസ്റ്റ് ഇതാ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെയും മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനിത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ തുറന്ന് നോക്കിയേനെ. അപ്പം നമ്മളെ മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പിന്നെയും ഒന്ന് കുഴച്ചെടുത്തിട്ട് കുറച്ച് വലിയ സൈസായിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിത് പരത്താനില്ലേ അല്ലേ, അങ്ങനെ ഇതാ കുറച്ച് വലിയ സൈസായിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു വലിയ ബോൾ ബോൾസാക്കി എടുത്ത് മാറ്റിയിട്ട് നമ്മൾ സാധാ കുബൂസിനും ചപ്പാത്തിക്കെല്ലാം പരത്തുന്ന പോലെ അത് കുറച്ച് വലിയ സൈസായിട്ട് തന്നെയാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് വലിയ സൈസായിട്ടാണ് കട്ട് പരത്തിയെടുക്കുന്നത്. പിന്നെ ഒരു കാര്യം, നല്ലോണം തിന്നായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടി നിൽക്കണ്ട. കാര്യം നമുക്കിത് പോക്കറ്റ് പോലെ കിട്ടാനില്ലേ അല്ലേ, പോക്കറ്റ് പോലെ എടു പോക്കറ്റിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഈ ഒരു മസാല ഫില്ലാക്കി എടുക്കേണ്ടത്. അതുകൊണ്ട് കുറച്ച് കട്ടിയിലായിട്ട് തന്നെ പരത്തിയെടുക്കണം. കട്ടിയിലായിട്ട് പരത്തിയെടുത്താൽ മാത്രമേ നമുക്ക് പോക്കറ്റ് പോലെ ആയിട്ട് ഈ ഒരു കുബൂസ് കിട്ടുകയും ചെയ്യൂ കേട്ടോ. അങ്ങനെ പരത്തിയെടുത്തിട്ട് എന്തെങ്കിലും അടപ്പ് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു കാര്യം, ഫസ്റ്റ് ഞാൻ വലിയൊരു സൈസിലായിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് മാറ്റിന്. പിന്നെ പിന്നെ കുറച്ചും കൂടി നല്ലത് ചെറിയ സൈസിലായിട്ടാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ രണ്ടാമത് പരത്തിയെടുത്തത് ഫുള്ളാ ഫുള്ളും ചെറിയ സൈസിലായിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് മാറ്റിന്. കാര്യം വലിയ സൈസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുമ്പോണ്ടല്ലോ കുറേ ടൈം എടുക്കുന്നത് ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ടാമത് ചെറിയ ഗ്ലാസ്സോ ചെറിയ ഗ്ലാസ് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയാണ് കേട്ടോ ചെയ്തിന്. അതാണ് കുറച്ചും കൂടി നല്ലത്. അങ്ങനെ ബാക്കിയുള്ളതും അങ്ങനെ തന്നെ പരത്തിയെടുക്കാം. അങ്ങനെ എല്ലാം പരത്തിയെടുത്തിന് ഇനി ഇതാ ചുട്ടെടുക്കുന്നുണ്ട് കണ്ടോ. ഞാനിപ്പോൾ ഇത് രണ്ടാമത് പരത്തിയെടുത്തതാ. ഇത് കറക്റ്റാണ് കേട്ടോ ഈ ഒരു സൈസ്. അങ്ങനെ പാന് നല്ലോണം ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റൂ. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാര്യം ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കുബൂസ് നല്ലോണം പൊന്തി വരൂല കേട്ടോ, പൊങ്ങി വരൂല. ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് കുബൂസ് ഒന്ന് പൊങ്ങി വരുമ്പം ഇപ്പുറം തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മൾ ചെറിയ സൈസായതുകൊണ്ട് പര ചെറിയ സൈസായിട്ടല്ലേ പരത്തിയെടുത്തിട്ട്, അതുകൊണ്ട് പെട്ടെന്ന് കുക്കായി കിട്ടും.
ഇപ്പോഴത്തെ സൈഡ് ഇതുപോലെ ചെറുങ്ങനെ ഒന്ന് പൊങ്ങി വരാൻ നോക്കുമ്പം ഈ ഒരു സ്പൂൺ വെച്ചിട്ട് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ്സായി കൊടുക്കുക. അപ്പോൾ തന്നെ നല്ലോണം നല്ലോണം പൊങ്ങി വരും കേട്ടോ. കണ്ട? പിന്നെ ഒരു കാര്യം, നമ്മൾ സാധാ കുബൂസ് ഉണ്ടാക്കുന്ന പോലെ ഇതിൻ്റെ മേൽഭാഗം നല്ല സോഫ്റ്റായിട്ട് കിട്ടൂല കേട്ടോ. കാര്യം ഇത് നമ്മൾ റവ ചേർത്ത് കൊടുത്തില്ലേ, അപ്പോൾ റവ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ മേൽഭാഗം കുറച്ചൊരു ഡ്രൈ ആയിട്ട് പോലെയാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് അങ്ങനെ ഡ്രൈ ആയതുകൊണ്ട് അത്ര വലിയ ഹാർഡായിട്ടൊന്നുമല്ല കേട്ടോ, നല്ല സോഫ്റ്റ് തന്നെയാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാ കുബൂസ് കഴിക്കുന്ന പോലെ വലിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഇതൊന്നും വരുമൊന്നും ചെയ്യില്ല, നല്ല സോഫ്റ്റാണ്. ബ്രെഡിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെയാണ് കേട്ടോ ഈ ഒരു കുബൂസിനും. അങ്ങനെ ബാക്കിയുള്ളതും ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മേലായിട്ട് ബട്ടർ ഒന്ന് സ്പ്രെഡായി കൊടുക്കുകയെല്ലാം ചെയ്യാം കേട്ടോ. നല്ല സോഫ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ അയി പക്ഷേങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നും വരുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ കുബൂസും ഇവിടെ ചുട്ടെടുക്കലാ. അപ്പോൾ കുബൂസ് ചുട്ടെടുത്തിട്ട് ആ ഒരു സൈഡിൽ മാറ്റി വെച്ചിനെ. എൻ്റെ അടുത്തത് നമുക്ക് നമ്മൾ നേരത്തെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേനാ, ആ ചിക്കൻ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ പോപ്കോൺ എല്ലാം ആക്കുന്നില്ലേ അതുപോലെയാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പം ഫസ്റ്റ് ഒരു ബൗളിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിനെ. പിന്നെ ഇതാ ചിക്കൻ ഫുള്ളായിട്ട് ഇതിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെയും ഇതിൻ്റെ മേലായിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇതാ ഈ ഒരു ബൗള് ഇങ്ങനെ ഇപ്പോൾ വീഡിയോ കാണുന്ന പോലെ തന്നെ ഒന്ന് കുലുക്കിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചിക്കന് നല്ലോണം ആ മൈദ കോട്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊരു ട്രിക്ക്, ഒരു ടിപ്പാണെന്നും കൂടി വേണമെങ്കിൽ പറയാം. കയ്യിലൊന്നും എന്താ പറയുക കച്ചറ ആവാണ്ട് പെട്ടെന്ന് നമുക്ക് എളുപ്പപ്പണിന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇപ്പം ഇതാ കണ്ട ചിക്കന് ഫുള്ളായിട്ട് മൈദൻ്റെ ആ ഒരു പൊടി കോട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. ഇത് നമ്മൾ ഓയിലാണ് കേട്ടോ ഫ്രൈ ആക്കി എടുക്കുന്നത്, വെളിച്ചെണ്ണയിലല്ല. വെളിച്ചെണ്ണയിലെടുക്കുമ്പം വെളിച്ചെണ്ണേൻ്റെ ആ ഒരു ഫ്ലേവർ മുന്നിലുണ്ടാവും. പിന്നെ ഇത് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫ്രൈ ആക്കി എടുക്കുന്നത്. കാര്യം ഇത് നമ്മൾ ചെറിയ പീസായിട്ടല്ലേ ചിക്കന് കട്ടാക്കി എടുത്തിട്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. പിന്നെ നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കാൻ നിന്ന ഫ്രൈ ആക്കി എടുത്താലുണ്ടല്ലോ വല്ലാണ്ട് എണ്ണ കുടിക്കും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ പിന്നെ ആ ഒരു പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇതാ ചിക്കൻ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിന്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കോരിയെടുക്കാം. ഇനി പിന്നെ ഇതാ ബാക്കിയുള്ളതും നമുക്ക് അങ്ങനെ തന്നെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ.
പിന്നെ ഒരു കാര്യം ഞാൻ നേരത്തെ ആ ഒരു വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയതാണേ. നമ്മൾ നേരത്തെ കുബൂസ് ആക്കിയിട്ടില്ലേനാ, അപ്പോൾ കുബൂസ് ആക്കിയ പാടന്നെ അത് ആയപാട് ഇതുപോലൊരു വെള്ള ഇത് ഇതുപോലൊരു തുണിയിൽ, കോട്ടൺ തുണിയിൽ ഇട്ടിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ഇതുപോലൊരു കണ്ടെയ്നറിൽ ഞാൻ ഒന്ന് ക്ലോസ് ആക്കി വെച്ചിട്ടേട്ടാ. കാര്യം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കുബൂസ് പിന്നെയും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തതിന്. അത് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയതാ. ഇതിപ്പോൾ ഇതാ ഇതിൽ നിന്നൊരു കുബൂസ് എടുത്തിന്. ഞാനിപ്പോൾ ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ചെറുങ്ങനെ ഇതിൻ്റെ മേലിലെ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ ഇതൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് പോക്കറ്റ് പോലെ ആയി കിട്ടും. അങ്ങനെ എല്ലാ പോക്കറ്റും അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്കിത് ആക്കാൻ വേണ്ടി തുടങ്ങാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടില്ലേനാ ആ മസാലക്കകത്ത് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മയോണൈസ് ഇട്ട് കൊടുത്തിട്ട് ആ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിൽ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പോക്കറ്റാക്കി വെച്ചിട്ടില്ലേനാ കുബൂസ്, ആ കുബൂസിൻ്റെ ഉള്ളിലായിട്ട് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഈ മസാല ഫുള്ളായിട്ടൊന്ന് നിറച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ ഇത് നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിന്. ബാക്കിയുള്ളതും അങ്ങനെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ മയോണൈസ് ഈ മസാലക്കകത്ത് മിക്സ് മിക്സ് ആക്കിയത് കൊണ്ട് തന്നെ എക്സ്ട്രാ മയോണൈസ് ഒന്നും ഈ കുബൂസിനകത്ത് ആക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. കാര്യം നമ്മൾ ഇതിൽ മയോണൈസ് ആക്കിയാണ് ചില്ലി ചിക്കൻ ഉണ്ടാ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന ആ അതേ ഒരു മസാല തന്നെയാണ് ആക്കും ചെയ്തിന്. അതുകൊണ്ട് ടൊമാറ്റോ സോസിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതന്നെ മതി. അങ്ങനെ ബാക്കിയുള്ളതും അങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്സ്. ഞാൻ വിചാരിച്ചതിനേക്കാളും അടിപൊളി ടേസ്റ്റാണ്. ആ ചില്ലി ചിക്കൻ്റെ മസാലയും പിന്നെ ചിക്കൻ പോപ്കോണിൻ്റെ ആ ഒരു ഫില്ലിങ്ങെല്ലാം വെച്ചിട്ട് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള മസാല ഫില്ലിങ്ങെല്ലാം വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായില്ല എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാം ഫോളോ ആക്കിയിട്ടില്ലെങ്കിൽ അതും കൂടിയിട്ട് ഫോളോ ആക്കുക. ഐ ഡിയുടെ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വ്ളോഗായിട്ട് കാണാം. Thank you, bye bye.